2024-ലെ ലോക്സഭാ ഇലക്ഷൻ്റെ ഒന്നാം ഘട്ടം നാളെ തുടങ്ങാനിരിക്കുകയാണ്. ഏപ്രിൽ 19-നാണ് ഒന്നാം ഘട്ടം. നാളെ ഒന്നാം ഘട്ടത്തിൽ 102 ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് ഇലക്ഷൻ വരാനിരിക്കുകയാണ്. അങ്ങനെ 7 ഘട്ടങ്ങളായിട്ടായിരിക്കും ലോക്സഭാ ഇലക്ഷൻ. ജൂൺ 4-നായിരിക്കും ലോക്സഭാ ഇലക്ഷൻ്റെ ഫലപ്രഖ്യാപനം. ഇതിനോടനുബന്ധിച്ച് അന്തർദേശീയ മാധ്യമമായിട്ടുള്ള ദ ഗാർഡിയനിൽ ഒരു എഡിറ്റോറിയൽ വന്നിട്ടുണ്ട്. ഇന്ത്യയും ഇലക്ഷൻസും എന്ന് പറഞ്ഞാണ് ആ എഡിറ്റോറിയൽ. അത് വായിക്കേണ്ട എഡിറ്റോറിയലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഇന്ത്യ ഭരിക്കുന്ന BJPയും രൂക്ഷമായിട്ട് വിമർശിച്ചുകൊണ്ടാണ് ദ ഗാർഡിയൻ്റെ ആ ലേഖനം. ഇനി ഒരിക്കൽ കൂടി BJPയും നരേന്ദ്രമോദിയും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യ എന്ന സംഭവം പോലും ചിലപ്പോൾ ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞാണ് ആ എഡിറ്റോറിയൽ വന്നിട്ടുള്ളത്. നമുക്ക് ആ എഡിറ്റോറിയൽ ഒന്ന് വായിക്കാം. അതിൽ the guardian പറഞ്ഞിങ്ങനെയാണ്: The Guardian view on India's election, fixing a win by outlawing dissent damages democracy. വിമർശനത്തെ തകിടം മറിച്ചുകൊണ്ട് ഒരു വിജയം ഉറപ്പിക്കുമ്പോൾ അത് ജനാധിപത്യത്തിന് ക്ഷീണമാണ് ഉണ്ടാക്കുക. Fixing a win by outlawing dissent damages democracy. The Indian voters ought to think hard about giving Narendra Modi another popular mandate. നരേന്ദ്രമോദിക്ക് ഒരിക്കൽ കൂടി അവസരം നൽകുന്നതിനെക്കുറിച്ച് വളരെ രൂക്ഷമായിട്ടും സീരിയസ് ആയിട്ടും ഇന്ത്യയിലെ വോട്ടർമാർ ചിന്തിക്കണമെന്നാണ് the guardian പറയുന്നത്. അതിനുശേഷം പറയുന്നു, the world's largest elections begin this weekend in India amid claims that the race to lead the country has already been won. If Narendra Modi were to secure a third term with a big parliamentary majority, his achievement would match that of the country's first Prime Minister Jawaharlal Nehru. Whatever the outcome, the loser has been Indian democracy. Unlike Mr. Nehru, who anonymously criticized his own leadership, Mr. Modi has little time for his opponents. അവർ പറഞ്ഞു വെച്ചാൽ, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ അവരുടെ എലക്ഷൻസ് ഈ ആഴ്ച തുടങ്ങുകയാണ്. വരാനിരിക്കുന്ന ഇലക്ഷനകത്ത് വിജയെ ഇപ്പോഴേ പ്രഖ്യാപിച്ചു എന്ന രീതിയിലുള്ള പ്രചാരണമാണ് ഇന്ത്യയിൽ നടക്കാൻ പോകുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നരേന്ദ്രമോദി തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിലെത്തും. അങ്ങനെ എത്തുകയാണെങ്കിൽ ജവഹർലാൽ നെഹ്റുവിനെ ആയിരിക്കും നരേന്ദ്രമോദി മാച്ച് ചെയ്യാൻ പോകുന്നത്. പക്ഷേ അത് വീണ്ടും അധികാരത്തിൽ മോദി എത്തുകയാണെങ്കിൽ തോൽക്കാൻ പോകുന്നത് ഇന്ത്യയിലെ ജനാധിപത്യം തന്നെയായിരിക്കും. കാര്യം എന്തെന്ന് വെച്ചാൽ നെഹ്റുവിനെ പോലെയല്ല നരേന്ദ്രമോദി. നെഹ്റു സ്വന്തമായിട്ട് തന്നെ രഹസ്യമായിട്ട് നെഹ്റു സ്വന്തമായിട്ട് സ്വയം വിമർശനം നടത്തുമായിരുന്നു രഹസ്യമായിട്ട് തന്നെ. പക്ഷേ നരേന്ദ്രമോദിക്ക് വിമർശനത്തെക്കുറിച്ച് പറയാൻ സമയമില്ല. മാത്രമല്ല വിമർശനത്തോട് വലിയ താല്പര്യവുമില്ല നരേന്ദ്രമോദിക്ക്. അത് ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്നാണ് the guardian പറയുന്നത്. അതിനുശേഷം പറയുന്നു, democracies run best when there is a contest of ideas and equal treatment of citizens in everyday administration. These are in short supply in Modi's India. The main opposition Congress party found its bank accounts frozen. It can be a coincidence that all the leading Indian politicians arrested by enforcement and tax authorities belong to the opposition and none to the ruling party.
Weaponizing India's prosecutorial apparatus seems unnecessary as Modi can massively outspend his rivals. Since 2018, Modi's Bharatiya Janata Party has received about £1.25 billion from wealthy donors, more than all the other political parties combined. അവർ പറയുന്നു, ഒരു ജനാധിപത്യ സംവിധാനം എപ്പോഴും മികച്ച രീതിയിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അവിടെ വിമർശനത്തിന് മാത്രമല്ല എല്ലാ തരം ഐഡിയകൾക്കും വ്യക്തമായ സ്വാധീനമോ സമയം കൊടുക്കുമ്പോഴാണ്. അതല്ലാതെ ഒരൊറ്റ ഐഡിയ മാത്രമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ജനാധിപത്യ സംവിധാനങ്ങൾ വർക്ക് ചെയ്യാറില്ല. പക്ഷേ മോദിയുടെ ഇന്ത്യയിൽ അതങ്ങനെയല്ല കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. അത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. മാത്രമല്ല, ഇപ്പോൾ ഔട്ട്സ്പെൻഡ് ചെയ്യുന്ന വെച്ചാൽ മോദിയെ പ്രതിപക്ഷ പാർട്ടികൾ ഔട്ട്സ്പെൻഡ് ചെയ്യുക, കൂടുതൽ കാശ് ഇൻവെസ്റ്റ് ചെയ്ത് മോദിയെ തറപറ്റിക്കുമെന്ന് തോന്നലാണെങ്കിൽ കഴിഞ്ഞ 5 വർഷത്തെ കണക്കെടുത്ത് പരിശോധിക്കുമ്പോഴത്തേക്കും ബാക്കിയുള്ള എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിക്കും കിട്ടിയ ഡൊണേഷനേക്കാൾ കൂടുതൽ, എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിക്കും കിട്ടിയ ഡൊണേഷനേക്കാൾ കൂടുതൽ മോദിയുടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഒപ്പോസിഷൻ പാർട്ടിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. മാത്രമല്ല, ഇന്ത്യയുടെ എൻഫോഴ്സ്മെൻറ്റ് ടാക്സ് അതോറിറ്റീസും വ്യക്തമായിട്ട് പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളുടെ പുറകെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയിലെ ഒരൊറ്റ നേതാവിനെ ഇതുവരെ എൻഫോഴ്സ്മെൻറ്റോ ടാക്സ് അതോറിറ്റീസോ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നും വ്യക്തമായിട്ട് the guardian ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിനുശേഷം അവർ പറയുന്നു, one is tempted to ask whether Mr. Modi needs election that inevitably invite repudiation. After 10 years in power, voters may be in a mood to surprise him. Polls suggest that Indians are most worried about unemployment, inflation and income insecurity. On these issues, Mr. Modi has a poor record, which is a bruise that the opposition keeps punching. Most voters say corruption has got worse under Mr. Modi's rule. Unsurprising perhaps, as recent economic growth so disproportionately benefits the rich that India is more unequal today than under colonial rule. അവർ പറയുകയാണ്, ബ്രിട്ടീഷ് ഭരണകാലത്തുണ്ടായിരുന്ന ഇൻകം ഡിസ്പാരിറ്റി, വരുമാന വ്യത്യാസം, ഇന്ത്യയിലെ സമ്പന്നരും ഇന്ത്യയിലെ പാവപ്പെട്ടവരും തമ്മിലുള്ള വരുമാന വ്യത്യാസം, അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മോദിയുടെ ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണകാലത്തേക്കാൾ വേഴ്സായി, ബ്രിട്ടീഷ് ഭരണകാലത്തേക്കാൾ കൂടുതൽ രൂക്ഷമായി എന്നാണ് the guardian പറയുന്നത്. മാത്രമല്ല, ഇന്ത്യയുടെ മോദിയുടെ ഭരണകാലത്ത് ഇന്ത്യൻ ജനാധിപത്യ സംവിധാനം തച്ചുടക്കപ്പെടുന്നു. മാത്രമല്ല, വരാനിരിക്കുന്ന ഇലക്ഷനകത്ത് ജനങ്ങൾക്ക് കൂടുതൽ താല്പര്യം അൺഎംപ്ലോയ്മെൻറ്റ്, ഇൻഫ്ലേഷൻ തുടങ്ങിയ വിഷയങ്ങളാണ്. പക്ഷേ ആ വിഷയങ്ങളിൽ മോദി വളരെ വലിയ പരാജയമാണെന്നും തുടർച്ചയായിട്ട് the guardian എടുത്ത് കാട്ടുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇതൊക്കെ പറയാൻ വേണ്ടി നമ്മുടെ സംസ്ഥാനത്തെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ മുഖ്യധാര മാധ്യമങ്ങൾ പേടിക്കുമ്പോൾ ഒരു അന്തർദേശീയ മാധ്യമം പറയുകയാണ് മോഡി പോരാ, മോഡി മാറിയേ പറ്റൂ എന്ന് വ്യക്തമായിട്ട് the guardian എഴുതുന്നുമുണ്ട്.
അതിനുശേഷം പറയുന്നു, holding election burnishes India's reputation as the world's largest democracy in contrast to China. More importantly, Mr. Modi needs a popular mandate to legitimize his rule. Populist leaders run the risk of losing power to prevail over unelected institutions that uphold the rule of law. Resistance to Mr. Modi is a dangerous business. He has used his election victories to characterize opposition to his bulldozing of constitutional rights as acts of an enemy within. അദ്ദേഹം അവർ പറയുകയാണ്, the guardian പറയുകയാണ്, മോദിക്ക് ഒരു വലിയ ജനാധിപത്യ വിജയം വേണ്ടിയിരിക്കുന്നു. പോപ്പുലർ മാൻഡേറ്റോടെ അവർ ജനാധിപത്യപരമായിട്ട് ജയിച്ചു എന്ന് കാണിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ എപ്പോഴൊക്കെ വലിയ വലിയ വിജയങ്ങൾ മോദി നേടിയെടുത്തിട്ടുണ്ടോ, മോദി കിട്ടിയിട്ടുണ്ടോ, ആ സമയത്തെല്ലാം ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ്സിനെ, കോൺസ്റ്റിറ്റ്യൂഷനെ, ഭരണഘടനയെ തകർക്കാൻ വേണ്ടിയാണ് അത്തരം വിജയങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്. മാത്രമല്ല അത് വെച്ചിട്ട് മുഖ്യ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ബുൾഡോസ് ചെയ്ത് ഒതുക്കാനും ശ്രമിക്കുന്നുണ്ടെന്നാണ് വ്യക്തമായിട്ട് the guardian പറയുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വ്യക്തമായിട്ട് എഴുതി തന്നെ ആണ് ഗാർഡിയൻ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല അടുത്ത ഒരു തവണ കൂടി നരേന്ദ്രമോദിക്ക് അവസരം കൊടുക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ജനാധിപത്യം വളരെ മോശമായ രീതിയിലോട്ട് മാറുമെന്നും മാത്രമല്ല ഇന്ത്യയിലെ മതേതരത്വത്തിനും മാത്രമല്ല ന്യൂനപക്ഷങ്ങൾക്കും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്നും the guardian എഴുതുന്നുണ്ട്. ഈ ദ ഗാർഡിയൻ്റെ ഈ എഡിറ്റോറിയലിൻ്റെ രത്നച്ചുരുക്കം എന്ന് പറയുന്ന കാര്യം വെച്ചാൽ മൂന്നാം തവണയും കൂടി നരേന്ദ്രമോദിക്ക് അധികാരത്തിൽ ചാൻസ് കൊടുക്കുന്നത് ഇന്ത്യക്ക് ആത്മഹത്യാപരമായിരിക്കുമെന്നാണ് അവർ പറയുന്നത്. അതിനേക്കാൾ നല്ലത് മറ്റൊരു പുതിയൊരു സർക്കാരിന് അവസരം കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന് അവർ എടുത്തു പറയുന്നുണ്ട്. ഇന്ത്യയിലെ മുഖ്യധാര മാധ്യമങ്ങൾ എടുത്തു പറയാൻ താല്പര്യപ്പെടാതെ ഭയപ്പെടുന്ന കാര്യങ്ങൾ ഒരു അന്തർദേശീയ മാധ്യമം ധൈര്യപൂർവ്വം എഴുതിയിരിക്കുകയാണ് അവർ എഡിറ്റോറിയൽ പോളിസിയായിട്ട്. വ്യക്തമായിട്ട് അവർ തന്നെ കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് എന്തുകൊണ്ട് മോദി വീണ്ടും അധികാരത്തിൽ വരാൻ പാടില്ല, മോദി നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തും എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അവർ എഴുതി കാണിച്ചിരിക്കുകയാണ്. ഒരു ഇന്ത്യക്കാരൻ എഴുതാൻ പറ്റാത്ത കാര്യം ഒരു വിദേശി എഴുതിയിരിക്കുകയാണെന്ന് മാത്രമേ ഇത് കൂട്ടിച്ചേർക്കാവുള്ളൂ. അന്തർദേശീയ മാധ്യമമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അന്തർദേശീയ മാധ്യമമായിട്ടുള്ള the guardian എഴുതിയിരിക്കുകയാണ്, അടുത്ത തവണ വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ ഇന്ത്യക്ക് ഒരു മാറ്റം ഉണ്ടാകണം, ഉണ്ടാകേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും അവർ എഴുതിയിട്ടുണ്ട്.